സിവിൽ സർവീസ് പരീക്ഷയുടെ അവസാന അവസരത്തിൽ നാൽപ്പത്തിയഞ്ചാം റാങ്കിൻ്റെ നേട്ടത്തിൽ മലയാളിയായ മാളവിക ജി നായർ. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് I R S ബാച്ചിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്തു വരുന്നതിനിടെയാണ് സ്വപ്ന സാക്ഷാത്കാരമായി സിവിൽ സർവീസ് നേട്ടം.
റാങ്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ടെന്നും ദൈവത്തിന് നന്ദിയുണ്ടെന്നും വീട്ടുകാരുടെയും ഭർത്താവിന്റെയും സഹായം കൊണ്ടാണ് വിജയിക്കാനായതെന്നും മാളവിക പറഞ്ഞു.
വളരെ സന്തോഷം. ആ, ദൈവാധീനം എന്ന് തന്നെ പറയാം. ആ, വളരെ നീണ്ട ഒരു ജേർണി ആയിരുന്നു എനിക്ക് സിവിൽ സർവീസ് പരീക്ഷയിൽ ഉണ്ടായിരുന്നത്. അത് ഇവിടെ ചെന്നെത്തി വള പലവിധം ചാലഞ്ചസ് ആയിരുന്നു പല സമയത്ത്. ഏറ്റവും അവസാനം ഇപ്പം ആ, ഞാൻ ഇവനെയും വെച്ചുകൊണ്ടാണ്, മോനെയും വെച്ചുകൊണ്ടാണ് എഴുതിയത്. അതിൽ വീട്ടുകാരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. അപ്പൊ ഈ നീണ്ട ജേർണിയിൽ അവസാനം ഇവിടെ വന്നെത്തിയതിൽ വളരെ വളരെ സന്തോഷം.
ഡിസേർവിംഗ് ആണ് അത്ര. എനിക്ക് റിസൾട്ട് വരുന്നെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇത്രയും കഷ്ടപ്പെട്ടതിന് എന്തെങ്കിലും ഒരു ഫലം കിട്ടുമെന്ന്. വേറെ ഒരു ബുദ്ധിമുട്ടില്ലെങ്കിൽ തന്നെ ഈ പരീക്ഷ എത്ര പാടാണെന്ന് നമുക്കറിയാം.
ഇത്തവണ പരീക്ഷയ്ക്കൊരുങ്ങുമ്പോൾ വെല്ലുവിളികൾ ഏറെയുണ്ടായിരുന്നു. പ്രസവം കഴിഞ്ഞ് പതിനാലാം ദിവസമാണ് സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷ എഴുതിയത്. ചെങ്ങന്നൂർ സ്വദേശിനിയായ മാളവിക ഭർത്താവിനൊപ്പം മലപ്പുറം മഞ്ചേരിയിലാണ് താമസം. മലപ്പുറം മഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ ചുമതലയുള്ള I P S trainee ഉദ്യോഗസ്ഥനാണ് ഭർത്താവ് നന്ദഗോപൻ. Kairali News, മലപ്പുറം.